Hello, good morning. Tcr 55 paarus വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാൽ വാങ്ങിക്കാൻ പോണേ. അപ്പോൾ എനിക്ക് എന്റെ ചെടി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പയർ, ഇത് വേറൊരു കളർ പയറാണ്, നീണ്ട ഇലയുണ്ട്. ഇതിങ്ങനെ നിൽക്കുന്നത് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാനിതൊക്കെയാണ് വളം കൊടുക്കുന്നത്. ഇവിടെ പച്ചക്കറി വേസ്റ്റൊക്കെ പാത്രത്തിലിട്ടിട്ട് അതിൽ കഞ്ഞിവെള്ളവും കുറച്ച് ചാരവും പിന്നെന്താ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കലക്കിയിട്ട് കൊടുക്കും. ഉണ്ട് അതിന്റെ താഴെ നിൽക്കണമൊക്കെ പയർ നിൽക്കണുണ്ടോ? അതിന്റെ അപ്പുറത്ത് കുറ്റി കുരുമുളകാണ്. അതിന്റെ സൈഡിൽ ഞാൻ ചീരയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എന്നും കാണിക്കുന്നത് തന്നെയാണ്, എന്നാലും ഈ പയറിന്റെ ഓരോ വളർച്ച നിങ്ങളെ കാണിച്ചു തരണ്ടേ. കണ്ടോ, ഇലയൊക്കെ നന്നായിട്ട് തഴച്ച് വളരുന്നുണ്ട്. കണ്ടോ, നിങ്ങളെ കാണിച്ചു തന്നെങ്കിൽ ഭയങ്കര വിഷമം. കണ്ടോ, എന്റെ അപ്പൂസ് വെച്ചതാണ് ആ കുഞ്ഞിത്. അപ്പോൾ അപ്പൂസിനെയും ഇത് കുറച്ച് പണികളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അവനും വിഷമില്ലാത്ത പച്ചക്കറി തിന്നണ്ടേ. ഇത് എന്റെ അപ്പൂസ് വെച്ചാണ്. കണ്ടോ, ഇതൊക്കെ അടിപൊളി, ഭയങ്കര സന്തോഷം. അപ്പം ഞാനും അപ്പൂസും കൂടിയിട്ട് പാല് വാങ്ങിക്കാൻ പോവാം കേട്ടോ. പാലും കുപ്പിയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വായി കേട്ടോ. ഞങ്ങൾ നടന്നു കൊണ്ടൊരു കാഴ്ചയാണ്. ടവർ അവിടെ നിന്നുകൊണ്ട് കാണാനില്ല. സൂര്യനിങ്ങനെ ഉദിച്ച്, എന്റെ പൊന്നോ എന്താ ഒരു ഭംഗി. അങ്ങനെ ടവറിന്റെ താഴേക്ക് വന്നു തുടങ്ങിയ അപ്പൂസിന്റെ കൂട്ടുകാരന്റെ അടുത്തേക്ക് പോയി, ഉണ്ണിക്കുട്ടന്റെ അടുത്തേക്ക്. കണ്ടോ എന്ത് ഭംഗിയില്ല നിൽക്കുന്ന നോക്കിയേ. അപ്പോൾ പാല് കിട്ടിയില്ല, അപ്പൂസ് പാല് വാങ്ങിക്കാൻ നിൽക്കുക. അപ്പോൾ ചേട്ടൻ ദേ ഇത് കൊണ്ടുവന്ന ശംഖുപുഷ്പം. ഇതൊരു ഗ്ലാസ് വെള്ളം കുടിക്കണം രാവിലെ. ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, സൂര്യ നമസ്കാരം ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി ഡോക്ടർ ശ്രീജിത്ത് വന്നിട്ട് നമുക്ക് യോഗ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് യോഗ എന്താണെന്നോ യോഗയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ ഡോക്ടറാണ് എന്റെ ആദ്യത്തെ ഗുരു. അപ്പോൾ thank you so much doctor. ആദ്യം തന്നെ ഡോക്ടറോട് നന്ദി പറയണം അല്ലേ. അപ്പോൾ എന്റെ കാലിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, ഒരു ലെങ്ത്ത് കുറവുണ്ട്, ഒന്ന് ലെങ്ത്ത് കൂടുതൽ ഒന്ന് കൂടി കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് ഇരിക്കാനോ ഇതിനൊന്നും പറ്റില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യും പറ്റുമോ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ചെയ്യുന്നുണ്ട്, ഒരുവിധം എന്നെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്, എങ്കിലും നിങ്ങളൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നല്ല ഗുണമുണ്ട്. എനിക്ക് കുറച്ച് വെയിറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. കണ്ട കാലെടുത്ത് വയ്ക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യുന്നതാണ് എന്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സൂര്യ നമസ്കാരമൊക്കെ ചെയ്തൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ എന്താ ഞാൻ പറയാനുള്ളത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക. Okay, thank you.